ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു അടിപൊളി പിക്കിളുണ്ടാക്കുന്നതാണ്. ഓമയ്ക്ക വെച്ചിട്ടാണ് പിക്കിളുണ്ടാക്കുന്നത്. ഇതങ്ങനെ അധികം ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ എനിക്ക് നല്ല നാടൻ ഓമയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഈ ഓമയ്ക്ക എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, പപ്പായ. പല നാടുകളിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ഓമയ്ക്ക എന്നാണ്. അപ്പോൾ ഇത് നല്ല വിളഞ്ഞ ഓമയ്ക്കയാണ്, പഴുത്തതൊന്നുമില്ല. ഇതാ ഇതേപോലെ നല്ല ഉരുണ്ട ഓമയ്ക്കാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ പിക്കിളുണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി, അതിൻ്റെ കൂടെ 2-3 പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ വേണം. ആദ്യം തന്നെ ഓമയ്ക്കയുടെ തൊലിയൊക്കെ കട്ട് ചെയ്യണം. അതിന് ശേഷം കഴുകണം. കഴുകിയിട്ടൊരു ടിഷ്യൂ വെച്ചിട്ട് നല്ല തുടച്ചെടുക്കണം, വെള്ളം ഒട്ടും പാടില്ല. എന്നിട്ട് ഈ ഒരു സൈസിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. അതിന് ശേഷം ഉപ്പിട്ടിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിക്കിൾ ഉണ്ടാക്കാൻ ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. പക്ഷേ നല്ലെണ്ണയിൽ പിക്കിൾ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുക്, വറ്റൽമുളക്, കരിയാപ്പില, എന്നിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചാണ് ഞാനിട്ടത്. നിങ്ങൾക്ക് അരിഞ്ഞിടണമെന്നുണ്ടെങ്കിൽ അരിഞ്ഞിടുകയും ചെയ്യാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കായം ഇട്ട് കൊടുക്കണം. അച്ചാറുണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും കായം, കട്ടക്കായം ഇടുമ്പോഴാണ് അതിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത്. പൗഡർ കായത്തിനെക്കാട്ടിലും കട്ടക്കായമാണ് നല്ലത്. അപ്പം ഞാനിവിടെ കട്ടക്കായം ഇട്ട് കൊടുത്തു. അതും ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കാന്താരിയും പച്ചമുളകും എരിവിനനുസരിച്ചിട്ട് ചേർക്കണം. നമുക്ക് കാന്താരി ഇവിടെ കുറച്ചേ ഉള്ളത് കൊണ്ടാണ് ഞാൻ 2-3 പച്ചമുളക്, ഇത് എരിയുള്ള പച്ചമുളകാണേ, അതും കൂടെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിമാണ് ഓഫ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഓമയ്ക്കാട് ഇട്ട് കൊടുക്കണേ. ഇനി ഓമയ്ക്ക വേവിക്കാൻ പാടില്ല. എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചീനിച്ചട്ടിയില്ലേ, ചീനിച്ചട്ടിയിൽ നല്ല ചൂട് കാണും. ആ ചൂടിൽ അത്രയും വെന്താൽ മതി. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഒത്തിരി സോഫ്റ്റായി പോകും. നമ്മൾ ലാസ്റ്റ് ഉലുവാപ്പൊടിയില്ലേ, ഉലുവ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണം. കാന്താരിക്കും പച്ചമുളകിനും പകരം നിങ്ങൾക്ക് ചുമന്ന മുളകിട്ട് വേണം അച്ചാറിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മൾ ആ എണ്ണയ്ക്കകത്ത് കാന്താരിയും പച്ചമുളകും ഇടുന്നതിന് പകരം ചുമന്ന മുളകിട്ടിട്ട് നല്ല വഴറ്റിയിട്ട് ഓമയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് ഞാൻ 2 ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനീഗറൊക്കെ ഒഴിക്കുമ്പോൾ ചെറിയൊരു പുളിപ്പൊക്കെ കിട്ടും. അടിപൊളി ടേസ്റ്റാണേ.
ചൂടാറിയതിന് ശേഷം നമുക്ക് ചെറിയ ഭരണിയിലോ ഇല്ല ഗ്ലാസ് ബോട്ടിലിലോ വേണം ഇട്ട് വയ്ക്കാൻ. പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇട്ട് വയ്ക്കാൻ പാടില്ല. അടിപൊളി ടേസ്റ്റാണ്. ഒരു 3 ദിവസം കഴിഞ്ഞ് എടുത്താൽ മതി. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.